രണ്ടായിരത്തി പതിനേഴ് വരെയൊക്കെ നമ്മൾ വിശ്വസിച്ചിരുന്നത് പ്രമേഹം ഒരിക്കലും മാറില്ല, ഇതൊരു ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ട ഒരു അസുഖമാണ്, മാനേജബിൾ ഡിസീസാണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഡയറക്ട് സ്റ്റഡി എന്ന് പറയുന്ന ഒരു പഠനം വരുന്നത്. ഡയബറ്റിക് റെമിഷൻ ക്ലിനിക്കൽ ട്രയൽ എന്ന് പറയുന്ന മുന്നൂറ് പ്രമേഹ രോഗികളിൽ നടത്തിയിട്ടുള്ള ഒരു പഠനം. ഈ മുന്നൂറ് പ്രമേഹ രോഗികളെ സെലക്ട് ചെയ്തിട്ട് അവർ അതിൻ്റെ അകത്ത് നൂറ്റൻപത് ആളുകൾക്ക് ഏറ്റവും നല്ല പ്രമേഹത്തിനുള്ള മരുന്ന് കൊടുത്തു. ബാക്കി നൂറ്റൻപത് ആളുകൾക്ക് നല്ല ആഹാരം പറഞ്ഞു കൊടുത്തു. അതായത് സമീകൃത ആഹാരം, ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുന്ന ആഹാര ക്രമീകരണം പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഒരു പതിനഞ്ച് കിലോയെങ്കിലും അവരുടെ ശരീരഭാരം കുറയ്ക്കണം എന്നുള്ളൊരു ടാർഗറ്റിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ഒരു വർഷം ഇങ്ങനെ ഇവരെ നിരീക്ഷിച്ചതിൽ നിന്ന് മനസ്സിലായ കാര്യം, ഈ ശരീരഭാരം എല്ലാവർക്കും പതിനഞ്ച് കിലോയോളം കുറയ്ക്കാൻ പറ്റിയില്ല. പക്ഷെ പതിനഞ്ച് കിലോയോ അതിൽ കൂടുതലോ ശരീരഭാരം കുറച്ച ആളുകളിൽ എൺപത്തിയാറ് ശതമാനം ആളുകൾക്കും പ്രമേഹം നിയന്ത്രണത്തിലായിരുന്നു, ഒരു മരുന്നും ഉപയോഗിക്കാതെ. കുറച്ചെങ്കിലും ശരീരഭാരം കുറച്ച ആളുകളിൽ നാൽപ്പത്തി ആറ് ശതമാനം ആളുകൾക്കും പ്രമേഹം നിയന്ത്രണത്തിലായി. ഈ രണ്ട് ഗ്രൂപ്പിലുള്ള ആളുകൾ, ഈ രണ്ട് കൂട്ടരും നൂറ്റൻപത് ആളുകളിലുള്ള ഇത്രയും ആളുകൾക്കും ഒരു മരുന്നും കഴിക്കാതെയാണ് അവരുടെ പ്രമേഹം നിയന്ത്രണത്തിലായത്. അവരവരുടെ ആഹാര ക്രമീകരണം ചെയ്തു, ശരീരഭാരം കുറച്ചു. ഇതാണ് അവിടെ സംഭവിച്ചത്. ഈ പറഞ്ഞ ആളുകൾ ആറ് വർഷത്തോളമായിട്ട് പ്രമേഹ രോഗികളായിരുന്നു, പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്ന ആളുകളായിരുന്നു. മനസ്സിലായില്ലേ? അപ്പൊ ഇത് പല ആളുകൾക്കും ഉള്ളൊരു പ്രശ്നമാണ്, ഞാൻ പ്രമേഹം വന്നു, ഇനിയിപ്പം ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരും എന്നുള്ളത്. അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളുടെ ജീവിതശൈലി ക്രമീകരിക്കാൻ തയ്യാറാണെങ്കിൽ, ആഹാര ക്രമീകരണം, കൃത്യമായ വ്യായാമം ചെയ്യാൻ തയ്യാറാണെങ്കിൽ പ്രമേഹം മരുന്നുകൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ സാധിക്കും. മറ്റ് കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാം. ഇപ്പൊ ഈ പറഞ്ഞ ആളുകളിൽ തന്നെ പിന്നീട് അങ്ങോട്ട് ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് അവർ ബി പിക്ക് കഴിച്ചിരുന്ന മരുന്നുകളും കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡ്സും ഒക്കെ നല്ല രീതിയിൽ കൺട്രോളായി എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ന് ലോക ഡയബറ്റിക് വേൾഡ് ഡയബറ്റിക് ഡേ ആണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ളത് ഇന്ത്യയിലാണെന്നും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ളത് കേരളത്തിലാണ് എന്നുള്ളതുമാണ് കണക്കുകൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ജീവിതശൈലി ക്രമീകരിച്ച് പ്രമേഹത്തെ കൃത്യമായി നമുക്ക് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. കാരണം പ്രമേഹം ഒരു കൂട്ട അസുഖങ്ങളാണ്. പ്രമേഹം വന്നാൽ നമുക്ക് വരിക പുറകെ അമിത രക്തസമ്മർദ്ദം, ബി പി, അതുപോലെ തന്നെ ഹൃദ്രോഗം, കാലിലുണ്ടാകുന്ന ഡയബറ്റിക് ന്യൂറോപ്പതി, കിഡ്നിയെ ബാധിക്കാം, റെറ്റിനയെ ബാധിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളുടെ ജീവിതശൈലി കൃത്യമായി ക്രമീകരിക്കുക. അപ്പൊ അതിന് വേണ്ട അഡ്വൈസുകൾക്ക് നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്.